നമുക്കിന്ന് നല്ല ഒരു മുരിങ്ങയ്ക്ക പറ്റിച്ച് പോലെ തോരൻ പോലെ വെക്കുന്നത് കാണിക്കാം എങ്ങനെയാണ്. നമ്മൾ കടുക് വറുത്തിട്ടുണ്ട്. കടുകും ഉള്ളി ഇത്തിരി രണ്ട് മുളകും കറിവേപ്പിലയും ഒരു കടുകും കൂടെ കുറച്ച് കടുകും കൂടി ഇട്ട് നമ്മളിത് വറുത്തിട്ട് നമ്മളിതിലേക്ക് ഇതൊന്ന് മൂക്കട്ടെ. ഇതിനകത്ത് വേറെ നമ്മൾ മുരിങ്ങയ്ക്ക മുരിങ്ങയ്ക്ക മാത്രമാണ് ഇതിലിടുന്നത്, വേറൊന്നും നമ്മളിതിൽ ചേർക്കത്തില്ലുണ്ട്. മുരിങ്ങയ്ക്ക മാത്രം കുറച്ച് അരിഞ്ഞ് വെച്ചേക്കാണ്. ഒരു മൂന്ന് മൂന്ന് മുരി മൂന്ന് മുരിങ്ങയ്ക്കയുണ്ട്, അതരിഞ്ഞ് വെച്ചതാണ്. ഇത് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഓരോന്ന് ചേർക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള രുചി കാണും. മൂന്ന് മുരിങ്ങ നമ്മളിതിൽ ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വഴറ്റി കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് വേണ്ടുന്ന വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ മുരിങ്ങയ്ക്ക വെന്ത് വരാൻ വേണ്ടുന്ന വെള്ളം ഇത്രയും മതി. ഒന്ന് നകക്കെ മുരിങ്ങയ്ക്ക ഇങ്ങനെ കിടക്കണം, ആ രീതിയിൽ ഉള്ള വെള്ളം ഒഴിക്കാം. അല്ലെങ്കിൽ മുരിങ്ങയ്ക്ക വേവത്തില്ല. ഇതിന് വേണ്ടത് അരപ്പാണിത്. ഈ അരപ്പിൽ പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, തേങ്ങ, ഇത്രയും സാധനങ്ങൾ ഒന്ന് ചതച്ച് വെച്ചേക്കുന്നതാണ്. ഇത്തിരി കറിവേപ്പിലയുണ്ട്. ഇതാണ് ഇതിൻ്റെ കൂട്ട്. ഇത് നമുക്കിനി ഒന്ന് തിളച്ച് വെന്ത് വരട്ടെ. വെന്ത് വന്ന് ഉപ്പും ഇട്ട് നമുക്കൊന്ന് തിളപ്പിച്ച് വെക്കാം. തിളപ്പിക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള നമുക്ക് ഏകദേശം ഒരളവുണ്ടല്ലോ. പിന്നെ നമ്മൾ അരപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് പിന്നെ ഉപ്പിട്ട് കൊടുക്കാം. ഇത് തിളച്ച് ഒന്ന് പറ്റണം. തിളച്ചൊന്ന് പറ്റി വരുമ്പോഴാണ് നമ്മളിതിൻ്റെ അരപ്പിടുന്നത്. അപ്പോൾ മുരിങ്ങയ്ക്ക സീസണൊക്കെ അല്ലേ, അപ്പം എല്ലാവർക്കും മുരിങ്ങയ്ക്ക വാങ്ങി ഇതുപോലെ ചെയ്യാം. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നല്ല നല്ലതുപോലെ അങ്ങ് വരണ്ട് വരണം, നന്നായി വെന്ത് പറ്റണം. പറ്റുമ്പോഴാണ് നമ്മൾ ഈ അരപ്പിട്ട് കൊടുക്കുന്നത് അതിനകത്ത്. നല്ലൊരു കൂട്ടാനാണിത്. ചോറിനൊക്കെ നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇത് തിളച്ച് വെന്ത് വരട്ടെ. അപ്പോൾ നമ്മളിങ്ങനെ ഇതുപോലെ തിളയ്ക്കണം. ഇതുപോലെ തിളച്ച് നന്നായി പറ്റി വരണം. നമുക്കത്രയും സമയം ഇതെടുക്കാനുള്ള ഇതില്ലാത്തത് കൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യാതെയൊക്കെ ഇങ്ങനെ അങ്ങ് ഇടുകയാണ്. അതുകൊണ്ട് എനിക്കത്രയും സമയമെടുത്ത് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കുറേ സമയം കഴിയണം. കുറച്ച് സമയം കഴിയുമ്പോഴത്തേന് ഇതൊന്ന് പറ്റി വരും. ആ ഈ വെള്ളം ഒന്ന് പറ്റുമ്പോഴാണ് ഈ മുരിങ്ങയ്ക്ക വേവുന്നത്. അപ്പോൾ അപ്പോഴാണ് നമ്മളിത് ഈ അരപ്പിട്ട് വരട്ടി എടുക്കണം. അപ്പോൾ ഇത് ഏകദേശം തിളച്ച് വറ്റാറായിട്ടുണ്ട്. കുറച്ചുകൂടി ഒന്ന് പറ്റണം. ഇപ്പോഴും വെള്ളമുണ്ട്. എന്നാലും നമുക്ക് അരപ്പും കൂടെ ഒന്ന് വേവേണ്ടതുകൊണ്ട് നമുക്ക് അരപ്പ് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം.
അരപ്പും കൂടെ ഒന്ന് കിടന്ന് വെന്ത് പറ്റണം. ഇത് നന്നായി കിടന്ന് വെന്ത് പറ്റുമ്പോൾ നമ്മൾ ഇങ്ങനെ ഡ്രൈ ആയി വരും. ഡ്രൈ ആയി വരുമ്പോൾ ആണ് നമ്മളിത് വാങ്ങേണ്ടത്. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഇത് ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതെൻ്റെ ഒരു ഫ്രണ്ട് സരസ്വതി ടീച്ചർ ഇതൊന്ന് ചെയ്യുന്നത് കാണണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഇന്ന് ചെയ്യുന്നത്. ടീച്ചർ എൻ്റെ അടുത്ത കൂട്ടുകാരിയാണ്. ഞാൻ ടീച്ചറിന് വേണ്ടിയാണ് ഈ ഒരു മുരിങ്ങയ്ക്ക പറ്റിച്ചത് സമർപ്പിക്കുന്നത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thanks.